വിശദമായ വാർത്തകളിലേക്ക്. പുഷ്പകണ്ടത്ത് വാറ്റുചാരായവും കോടയും വാറ്റുപകരണങ്ങളുമായി രണ്ടുപേർ അറസ്റ്റിൽ. പുഷ്പകണ്ടം സ്വദേശി ഫൈസൽ, അട്ടേക്കാനം സ്വദേശി വിജയൻ എന്നിവരാണ് പിടിയിലായത്. 15 ലിറ്റർ വാറ്റുചാരായവും 5 ലിറ്റർ കോടയും പിടിച്ചെടുത്തു. ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ എം പി പ്രമോദിന്റെ നേതൃത്വത്തിൽ പുഷ്പകണ്ടം അട്ടേക്കാനം കരയിൽ നടത്തിയ പരിശോധനയിലാണ് വാറ്റുചാരായവും കോടയും വാറ്റുപകരണങ്ങളുമായി രണ്ടുപേർ പിടിയിലാവുന്നത്. പുഷ്പകണ്ടം മണ്ണിച്ചേരിൽ വീട്ടിൽ ഫൈസൽ, അട്ടേക്കാനം മൈലമൂട്ടിൽ വിജയൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഫൈസലിന്റെ ഉടമസ്ഥതയിലുള്ള ഏലത്തോട്ടത്തിലെ ഷെഡിൽ നിന്നും 15 ലിറ്റർ വാറ്റുചാരായവും 5 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളുമാണ് കണ്ടെടുത്തത്. ഓണക്കാലത്തോടനുബന്ധിച്ച് വിൽപ്പന നടത്തുന്നതായി സൂക്ഷിച്ച ചാരായമാണ് പിടികൂടിയത്.
എക്സൈസിൻ്റെ ഓണത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ എൻഫോഴ്സ്മെൻറ്റ് ഡ്രൈവിൻ്റെ ഭാഗമായി അണക്കര ഭാഗത്ത് നമ്മൾ നടത്തിയ പരിശോധനയിൽ, പുഷ്പകണ്ടം അണക്കര ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ മണ്ണച്ചേരിൽ വീട്ടിൽ ഫൈസൽ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഏലത്തോട്ടത്തിലെ ഷെഡിൽ സൂക്ഷിച്ചു വെച്ച 15 ലിറ്റർ വാറ്റുചാരായവും 5 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും കണ്ടെടുത്ത് നമ്മൾ കേസെടുത്തിട്ടുള്ളതാണ്. ഫൈസലിനെ ചാരായം വാറ്റുന്നതിന് വേണ്ടി സഹായിച്ച കൃഷ്ണപിള്ള മകൻ വിജയൻ എന്നയാളെയും രണ്ടാം പ്രതിസ്ഥാനത്ത് ചേർത്ത് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. രണ്ടുപേർക്കും എതിരെ കേസെടുത്ത് ഈ ഓഫീസിൽ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാണ്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ എൻ രാജൻ, കെ ഷനേജ്, പ്രിവന്റീവ് ഓഫീസർമാരായ V J Joshi, K Radhakrishnan, civil excise ഓഫീസർമാരായ ടിൻസ് ജോസഫ്, സന്തോഷ് തോമസ്, കെ പി അരുൺ, അമൽനാഥ്, വനിതാ civil excise officer S മായ, ഡ്രൈവർ ഷിബു ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. IDUKKIVISION NEWS, Udumbanchola.